ജോസഫേട്ടാ.
എന്താ ഗോസി മാഷേ, സുഖാണോ?
ആ സുഖ. അപ്പൊ നമ്മുടെ ജോസഫേട്ട എത്തിയിട്ടുണ്ട്. ജോസഫേട്ടാ, എവിടുന്നാ വരുന്നേ?
ഞാൻ ചങ്ങനാശ്ശേരിന്ന് വരുവാ.
ഓ, നമ്മുടെ ചങ്ങനാശ്ശേരി അല്ലേ? ആ ചങ്ങനാശ്ശേരിയിൽ ജോസഫേട്ടൻ വരിക. അല്ല ജോസഫേട്ടാ, ഈ വായനാ ദിനത്തിൽ ജോസഫേട്ട എന്തിനാ നമ്മുടെ പരിധി സ്കൂളിലേക്ക് വന്നേ?
അതൊന്നും അറിയില്ലട ഹുവേ. നിങ്ങൾ ഇവിടെ പറഞ്ഞു കേട്ടല്ലോ PN പണിക്കരെ കുറിച്ച്. അദ്ദേഹം ആരാ നിങ്ങൾക്ക് അറിയുമോ?
അല്ല ജോസഫേട്ടാ, ഈ PN പണിക്കർക്ക് ചങ്ങനാശ്ശേരി കാര്യം, അതും ജോസഫേട്ടന്റെ നാട്ടില്.
നിങ്ങൾക്ക് മാത്രമാണ് PN Panicker, എനിക്കവൻ നാണുവാണ്, എന്റെ കളിക്കൂട്ടുകാരൻ. അദ്ദേഹത്തെ കുറിച്ച് ഞാനല്ലാണ്ട് മറ്റാര് പറയാനാ?
ഒന്ന് തള്ളാതെ ജോസഫേട്ടാ. ജോസഫേട്ടൻ കിടന്നങ്ങ് തള്ളുക അല്ലേ? തള്ളല്ലേ? ആ നമ്മുടെ PN പണിക്കരുടെ പേര് നാണെന്ന്. ഒന്ന് പോ ജോസഫേട്ടാ, വെറുതെ തള്ളാതെ ഒന്ന് പോ.
എന്റെ ഗോസി മാഷേ, ഞാൻ ഒരു തള്ളും പറഞ്ഞതല്ല. എന്റെ കളിക്കൂട്ടുകാരൻ നാണുവിനെ കുറിച്ച്, അതായത് നിങ്ങളുടെ PN പണിക്കരെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ ഈ വഴി വന്നതാണ്. ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ പോയേക്കാം. ഞാൻ പോണോ?
അയ്യോ, പോണോ? ആ അപ്പൊ നമ്മുടെ കൂട്ടുകാർ പറയുന്നത് ജോസഫേട്ടൻ പോണ്ടെന്നാണ്. പിന്നെ ജോസഫേട്ടൻ എന്തെല്ലാമാണ് നമ്മുടെ PN പണിക്കരെ കുറിച്ചുള്ള ഓർമ്മകൾ?
ഒത്തിരി ഓർമ്മകളുണ്ട്. നിങ്ങൾ പറഞ്ഞില്ലേ എന്റെ ചങ്ങനാശ്ശേരി ഗ്രാമം, അതിനടുത്ത് നീലം പേരൂർ പറയുന്നൊരു സ്ഥലമുണ്ട്. കേട്ടിട്ടുണ്ടോ കൂട്ടുകാരെ?
കേട്ടിട്ടുണ്ടോ നീലം പേരൂർ? ആ കൂട്ടുകാര് കേട്ടിട്ടുണ്ടെന്നാ പറയുന്നേ.
നീലം പേരിനടുത്ത് നീലം പേരൂർ ഭഗവതി ക്ഷേത്രമുണ്ട്. ആ ഭഗവതി ക്ഷേത്രത്തിനടുത്ത് ഒരു ആൽത്തറയുണ്ട്. ആ ആൽത്തറയിലിരുന്നാണ് ഞാനും എന്റെ കൂട്ടുകാരുമെല്ലാം കളിവർത്തമാനങ്ങളും തമാശകളും എല്ലാം പറഞ്ഞിരുന്നത്. അവിടേക്ക് വന്ന ഏകദേശം 20 വയസ്സുകാരനായ അധ്യാപകനാണ് നമ്മുടെ നാണു, അതായത് നിങ്ങളുടെ PN Panicker.
ആ മനസ്സിലായി ജോസഫേട്ടാ. ചങ്ങനാശ്ശേരിയിലെ നീലംപേരൂർ ഗ്രാമം, നീലംപേരൂർ ഗ്രാമത്തിലെ നീലംപേരൂർ ഭഗവതി ക്ഷേത്രം, അതിന് സമീപത്തെ ആൽത്തറ. ഏതിനു ചുവട്ടിലിരുന്ന ആൽത്തറ അല്ലേ? ആ ജോസഫ്, ആ നീലംപേരൂർ ഭഗവതി ക്ഷേത്രത്തിലല്ലേ സ്ഥിരമായി പടയണി നടക്കാറുള്ളത്?
അതെ അതെ അതെ, പടയണി നടക്കുന്ന ആ നീലം പേരൂർ ക്ഷേത്രത്തിൽ തന്നെയാണ്. അവിടെ നാട്ടുവർത്തമാനമെല്ലാം പറഞ്ഞിരിക്കുന്ന ഇടയിലേക്ക് കുറച്ച് പത്രങ്ങളുമായിട്ടാണ് നമ്മുടെ PN Panicker എത്തിയത്. അദ്ദേഹം വന്നപ്പോൾ ഞങ്ങൾക്ക് വായിക്കുവാനൊന്നും അറിയുമായിരുന്നില്ല. അപ്പോൾ അതിന് തന്നെ അദ്ദേഹം തന്നെ ഒരു വഴി കണ്ടുപിടിച്ചു. അദ്ദേഹം പത്രത്തിലെ ഓരോ കാര്യങ്ങൾ ഞങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചു. ലോകവർത്തമാനങ്ങളും രാഷ്ട്രീയ കാര്യങ്ങളും ചെറു ലേഖനങ്ങളുമായി വളരെ രസകരമായ ഒരു സദസ്സായി അത് മാറി.
ആ അത് കൊള്ളാം. അപ്പൊ ആൾക്കാരെല്ലാം വായിക്കാൻ തുടങ്ങി. എന്നാലും ജോസഫേട്ടാ, ഈ PN പണിക്കരും ലൈബ്രറി ഗ്രന്ഥശാലയും തമ്മിലുള്ള ബന്ധം ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഈ ആൽത്തറയിൽ നിന്നെന്താ എങ്ങനെയാ ഒരു ഗ്രന്ഥശാല ലൈബ്രറി തുടങ്ങിയ?
അതാണോ കൂട്ടരെ, ചെറു വർത്തമാനങ്ങൾ പറഞ്ഞിരുന്ന ഞങ്ങളുടെ വിനോദത്തെ വഴിതിരിച്ചു വിട്ടത് PN പണിക്കരാണ്. അദ്ദേഹത്തിന് അപ്പോൾ ഒരു ഗ്രന്ഥശാല തുടങ്ങണമെന്ന ആഗ്രഹമുണ്ടായി. എന്നാൽ അദ്ദേഹത്തിന് അതിനുള്ള പണം കയ്യിലുണ്ടായിരുന്നില്ല. ഒരു പാവം അധ്യാപകന് ഒറ്റയ്ക്ക് സാധിച്ചാൽ ഒരിക്കലും ഒരു ഗ്രന്ഥശാല തുടങ്ങാൻ സാധിക്കുകയില്ലല്ലോ. അതിനുള്ള വഴി നാട്ടുകാർ തന്നെ പറഞ്ഞു കൊടുത്തു. നാട്ടുകാർ അവരുടെ കയ്യിലുള്ള ബുക്കുകളെല്ലാം അദ്ദേഹത്തിന് നൽകി. അതുപോലെ കുറച്ച് പുസ്തകങ്ങൾ പൈസ നൽകിയും വാങ്ങി. അങ്ങനെ തിരുവിതാംകൂറിലെ നീലമ്പേരിൽ ആദ്യത്തെ ഗ്രന്ഥശാല, സനാതനധർമ്മ ഗ്രന്ഥശാല സ്ഥാപിതമായി.
ഓ, ഇപ്പൊ മനസ്സിലായി. കൂട്ടുകാരെ മനസ്സിലായോ? ആദ്യത്തെ ഗ്രന്ഥശാല സ്ഥാപിച്ചത് ആരാ? PN Panicker. അത് നമ്മുടെ ജോസഫ് ഏട്ടന്റെ നാട്ടിലാ, ചങ്ങനാശ്ശേരിയില്. അതിന്റെ പേരെന്താ? സനാതന സംഘം ഗ്രന്ഥശാല. അത് മനസ്സിലായി ജോസഫ് ഏട്ടാ. പക്ഷേ ഈ ഗ്രന്ഥശാല എങ്ങനെയാ കേരളം മുഴുവനായത്?
അതൊക്കെ പറയണോ? PN പണിക്കർക്ക് ചെറിയൊരു സ്ഥലത്ത് മാത്രം കുറച്ചു പേര് മാത്രം അക്ഷരം അറിഞ്ഞാൽ മതിയാവില്ല എന്നൊരു തോന്നലുണ്ടായി. അദ്ദേഹം കാൽനട യാത്രയായി തിരുവിതാംകൂർ മൊത്തം അലഞ്ഞു. കൂടെ ഉള്ളവരോട് മൊത്തം വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി. അങ്ങനെ തിരുവിതാംകൂറിൽ 100ഓളം ഗ്രന്ഥശാലകൾ പണിതു. അങ്ങനെ തിരുവിതാംകൂർ ഗ്രന്ഥശാല സ്ഥാപിതമായി.
ഓഹോ, ഇപ്പൊ മനസ്സിലായി. അങ്ങനെ നമ്മുടെ PN Panicker Thiruvithamkoor മുഴുവൻ സഞ്ചരിച്ച് തിരുവിതാംകൂർ ഗ്രന്ഥശാല സ്ഥാപിച്ചു. പിന്നെ എങ്ങനെയാ ജോസഫേട്ട ഈ കേരളം മുഴുവൻ ഗ്രന്ഥശാലകൾ സ്ഥാപിക്കപ്പെട്ടത്? അത് PN പണിക്കരുടെ പേരിൽ അറിയപ്പെട്ടത് അതെങ്ങനെയാ ജോസഫേട്ട ഒന്ന് പറഞ്ഞു തരുമോ?
തിരുവിതാംകൂർ ഗ്രന്ഥശാല അതിൽ മാത്രമായി ഒതുങ്ങിയില്ല. ഇതിന്റെ അലയൊലികൾ കേരളം മൊത്തം ഒട്ടാകെ പരന്നു. ആയിരക്കണക്കിന് ഗ്രന്ഥശാലകൾ കേരളത്തിൽ പിന്നീട് സ്ഥാപിതമായി. ഇത് പിന്നീട് കേരള ഗ്രന്ഥശാലയായി വളർന്നു വന്നു.
ആ, ഇപ്പൊ മനസ്സിലായി. ആ കേരള ഗ്രന്ഥശാല സംഘമല്ലേ ഇന്ന് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലായി വളർന്നു വന്നത്, അല്ലേ ജോസഫേട്ട?
അതെ അതെ, അത് തന്നെ കൊച്ചുകൂട്ടരെ. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലായി ഇന്ന് മാറിയിരിക്കുന്നത് PN Panicker അന്ന് സ്ഥാപിച്ച ചെറു ഗ്രന്ഥശാലയിൽ നിന്നും വളർന്ന് വളർന്ന് വലുതായി വന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകൻ എന്ന് അറിയപ്പെടുന്നത്.
ഓക്കെ ഓക്കെ ജോസഫേട്ടാ. അപ്പൊ ഈ കഥയെ നമ്മുടെ കൂട്ടുകാർക്ക് എന്തിനാ ജോസഫേട്ടാ പറഞ്ഞു കൊടുക്കുന്നത്? മക്കളെ, PN Panicker ഗ്രന്ഥശാല സ്ഥാപിച്ച കാര്യം നമ്മൾ പറഞ്ഞു തന്നു അല്ലേ? അതെന്തിനാ ജോസഫേട്ട നമ്മുടെ കൂട്ടുകാരോട് പറയാൻ കാരണം?
കൊച്ചു കുട്ടികളെ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മുടെ നാണു, അതായത് PN Panicker, അദ്ദേഹം ഒരു ചെറിയ തുടക്കം കൊണ്ടുവന്നിട്ടാണ് കേരളത്തിൽ ലൈബ്രറി രൂപീകൃതമായത്. നിങ്ങൾക്കും നിങ്ങളുടെ ക്ലാസ് റൂമിലും വീടുകളിലും ഒരു കൊച്ചു ലൈബ്രറി ഉണ്ടാക്കിക്കൂടെ?
ആ, നമ്മുടെ ജോസഫേട്ടൻ വന്നത് കേട്ടോ, നമുക്കുണ്ടായിക്കൂടെ ഒരു ലൈബ്രറി അല്ലേ? അപ്പൊ അതിന് നിങ്ങൾ എന്ത് ചെയ്യും ജോസഫേട്ട? ഇവിടെ എന്ത് ചെയ്യണം?
കൊച്ചുമക്കളെ, നിങ്ങൾ എല്ലാവരും വിചാരിച്ചാൽ നമുക്ക് അതിമനോഹരമായ ലൈബ്രറി ഉണ്ടാക്കാം.
നിങ്ങളുടെ വീടുകളിൽ ഉള്ള ഓരോ പുസ്തകം ഓരോരുത്തരും സംഭാവന ചെയ്യുക. പുസ്തകം വാങ്ങി നൽകാൻ കഴിവുള്ളവർ അങ്ങനെയും ചെയ്യുക. അങ്ങനെ ലൈബ്രറി ഉണ്ടാക്കി നമ്മൾ വായനയുടെ പുതിയ ലോകത്തേക്ക് കടന്നു വരണം.
ഓക്കെ, ബൈ ബൈ ജോസഫേട്ടാ, ബൈ ബൈ.
ബൈ ബൈ മക്കളെ. അപ്പൊ നിങ്ങളെല്ലാവരും ലൈബ്രറി തുടങ്ങില്ലേ? എല്ലാവർക്കും നല്ലൊരു വായനാ ദിന ആശംസകൾ. Bye bye.
Okay, അപ്പൊ നമ്മുടെ ജോസഫേട്ടൻ പറഞ്ഞതുപോലെ നമ്മളൊരു പുതിയ തുടക്കം കുറിക്കുകയാണ്. ക്ലാസ്സിൽ ഒരു ലൈബ്രറി. എല്ലാ